ഈ അടുത്ത കാലത്തുണ്ടായ cricket മത്സരങ്ങളിൽ ഏറ്റവും ഉദ്വേഗജനകമായ മത്സരം എന്നൊക്കെ പറയാം ഇന്നലത്തെ ഈ T20 ഫൈനലിന്, വേൾഡ് കപ്പ് ഫൈനൽ. അതായത് ഇന്ത്യയുടെ കളി തന്നെ ആദ്യം വളരെ ഗംഭീരമായിട്ട് തുടങ്ങുകയും പിന്നീട് അതിൻ്റെ പേസ് വളരെ കുറഞ്ഞു വരികയും അങ്ങനെ അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളുള്ള മാറിമറിയലുകളുള്ള വലിയ കളിയായിട്ട് ഇന്നലത്തെ കളി രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അവസാനമാകുമ്പോഴേക്ക് അതായത് ഒരു തവണ south africa ജയിക്കാൻ പോകുന്നു എന്നുള്ള കൃത്യമായ പ്രതീക്ഷ, 30 ബോളിൽ നിന്ന് 30 റൺസ് എന്നുള്ള ഒരു നിലയിൽ നിന്നാണ് പെട്ടെന്നൊരു വലിയൊരു ടെസ്റ്റ് ഉണ്ടാകുന്നത്. അതായത് ഈ കളിയെ ഒരു ക്രിക്കറ്റിൻ്റെ ഒരു എല്ലാ വിധത്തിലുള്ള അൺസർട്ടൈനിറ്റി ഉള്ള ഒരു കളിയായിട്ട് വിശകലനം ചെയ്തുകൊണ്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? എങ്ങനെയാണത്?
അതായത് ഞാൻ ഇപ്പോൾ ഇന്നലത്തെ കളി നോക്കിക്കഴിഞ്ഞാൽ 7 റണ്ണിന് ഇന്ത്യ ജയിക്കുന്നത്. ആദ്യത്തെ T20 ലോകകപ്പ് പാകിസ്ഥാനെതിരെ 5 റണ്ണിന് ജയിച്ചു, ശ്രീശാന്ത് ക്യാച്ച് പിടിച്ചിട്ട്. പക്ഷെ ഈ രണ്ട് മാച്ചുകളും തമ്മിൽ ഭയങ്കര വ്യത്യാസം. ആ കളി പാകിസ്ഥാൻ തോറ്റ പോലെ ഉള്ള ഒരു നിലയിൽ നിന്ന് മിസ്ബാഉൽ ഹക്ക് അടിച്ച് അടുത്തെത്തിച്ചതാണ്. ഇന്നലത്തെ അങ്ങനെയല്ല. ഇന്നലെ നിങ്ങൾ പറഞ്ഞ പോലെ പലതവണയും ഇന്ത്യ ജയിക്കുന്നത് നമുക്ക് തോന്നി, പിന്നീട് സൗത്ത് ആഫ്രിക്കയ്ക്ക് ആധിപത്യം, പിന്നെ ആദ്യം ഇന്ത്യക്ക്. അങ്ങനെ അവസാനത്തെ ഒരു ഓവർ വരെ ശരിക്കും ആർക്കും പറയാൻ പറ്റില്ലായിരുന്നു ഏത് വഴിയാ കളി പോണെന്ന്. പിന്നെ അത് രണ്ട് ടീമിനും അത് ക്രെഡിറ്റാണ് ശരിക്കും. അവർ വളരെ നന്നായിട്ട് തിരിച്ചു വന്നു, ബോൾ വെച്ച് പ്രത്യേകിച്ചു. ആദ്യത്തെ 2 ഓവറിൽ 23 റണ്ണൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചില ടീമുകളൊക്കെ പാനിക് ചെയ്യും ഒരു ഫൈനലൊക്കെ ആകുമ്പോൾ.
പതറിപ്പോവും. അതെ,
അതില്ലാതെ അവർ തിരിച്ചു വന്നു. അതേപോലെ ഇന്ത്യ നടുക്കിൽ കുറച്ച് അടിക്കാൻ നോക്കിയപ്പോഴും അവർക്ക് തിരിച്ചു വരാൻ പറ്റി. പിന്നെ ബാറ്റ് ചെയ്തപ്പോൾ ആദ്യം 2 വിക്കറ്റ് നേരത്തെ പോയി, പിന്നെ അവർ തിരിച്ച് മൂന്നാമത്തെ വിക്കറ്റിന് 58 റണ്ണെടുത്ത് നല്ലോണം തിരിച്ചു വന്നു.
നല്ല പാർട്ട്ണർഷിപ്പായിരുന്നു.
പിന്നെ ക്ലാസ്സിന് ഒരു ഓവറിൽ 22 റണ്ണടിച്ച് ശരിക്കും ജയിക്കുന്നു വിചാരിച്ച് കളിയായിരുന്നു. പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ ഇന്ത്യയുടെ അടുത്ത് bumrah ഉള്ളിടത്തോളം കാലം ഒരു കളിയും തോറ്റതല്ല. അങ്ങനത്തെ അതാ ഇന്നലെ തെളിയിച്ചത് ശരിക്കും.
ഈ ബുംറയെ പറ്റി പറയുമ്പോൾ ബുംറയാണ് മാൻ ഓഫ് the series. ശരിക്കും നമ്മുടെ ഒരു പഴയ ഗ്രേറ്റ് കളിക്കാർ, ഗ്രേറ്റ് ബോളേഴ്സിനെ പറ്റി പറയുന്നത് പോലെ പറയാൻ പറ്റുന്ന ഒരു കളിക്കാരനാണ് bumrah. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കളി നിരീക്ഷിച്ചിട്ടുണ്ടോ അങ്ങനെ?
തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും. ആദ്യം ആൾക്കാർക്ക് അറിയില്ലായിരുന്നു എന്താ ഈ ബുംറയെ പറ്റി എന്താ വിചാരിക്കേണ്ടതെന്ന്. ഇയാൾ ടെസ്റ്റ് ബോളറാണോ, T20 കുറേ കാലം T20 മാത്രമേ കളിച്ചിട്ടുള്ളൂ.
അതെ,
പിന്നെ ടെസ്റ്റ് ടീമിലെടുത്തപ്പോൾ ഈ ഒരു യോർക്കർ മാത്രമുള്ള മനുഷ്യൻ എങ്ങനെ ടെസ്റ്റ് cricket കളിക്കുക, അങ്ങനെ പല ചോദ്യങ്ങളുണ്ടായിരുന്നു. ബുംറയുടെ ആദ്യത്തെ ടെസ്റ്റ് കേപ്പ് ടൗണിൽ ഞാൻ കവർ ചെയ്തത്. അപ്പം അതിന് മുമ്പ് സൗത്ത് ആഫ്രിക്കയിൽ.
സൗത്ത് ആഫ്രിക്കയിൽ.
അപ്പം ടോസിൻ്റെ മുമ്പ് ടീം ഷീറ്റ് വന്നപ്പോൾ പ്രസ് ബോക്സിൽ വലിയൊരു സംഭാഷണമായിരുന്നു ഇതിനെപ്പറ്റി, എങ്ങനെയാ bumrah ടെസ്റ്റ് ടീമിലെടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കുറേ കാലം ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു ഇയാളൊരു T20 bowler മാത്രമല്ലേ, അല്ലാന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു പ്രൂഫായിട്ട് എനിക്ക് പറയാൻ പറ്റുക, 2019 ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിൽ ടൂർ ചെയ്തപ്പോൾ ആന്റിഗയിൽ ഒരു ടെസ്റ്റ് മാച്ച് കളിച്ചു. അതിൽ രണ്ടാം ഇന്നിങ്സിൽ bumrah 7 റൺ കൊടുത്ത് 5 വിക്കറ്റ് എടുത്തു.
അന്ന് രവിശാസ്ത്രിയല്ലേ കോച്ച്?
രവിശാസ്ത്രി കോച്ച്. ഇപ്പൊ രവിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഏത് സ്ഥലത്ത് പോയാലും അവിടുത്തെ ഏറ്റവും മഹാന്മാരായ കളിക്കാരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് വിളിക്കും കളിക്കാരോട് സംസാരിക്കാൻ. അപ്പൊ ആന്റിഗയിൽ തീർച്ചയായിട്ടും വിവ് റിച്ചർഡ്സും റിച്ചി റിച്ചർഡ്സണും ആൻഡി റോബർട്ട്സും ആണ് 3
West Indies legends.
താരങ്ങൾ, വെസ്റ്റ് ഇൻഡീസ് ലെജൻസ്. അപ്പൊ ആൻഡി റോബർട്ട്സിനെ വിളിച്ചു ഡ്രസ്സിംഗ് റൂമിലേക്ക്. ആൻഡി റോബർട്ട്സ് ആണെങ്കിൽ വളരെ ചുരുക്കം വാക്കുകളുടെ ഒരു മനുഷ്യനാണ്, വളരെ കുറച്ച് സംസാരിക്കാൻ ഇഷ്ടമല്ല, ഇന്റർവ്യൂ ഒന്നും അങ്ങനെ കൊടുക്കാറുമില്ല. ആൻഡി റോബർട്ട്സ് പക്ഷെ ജസ്പ്രീത് ബുംറ നോക്കിയിട്ട് പറഞ്ഞു, you could have taken the new ball in our team. അപ്പൊ രവിശാസ്ത്രി പിന്നെ എന്നോട് പറഞ്ഞു, ഒരു ഫാസ്റ്റ് ബോളർ ആൻഡി റോബർട്ട്സ് എന്ന് പറഞ്ഞാൽ ആ വെസ്റ്റ് ഇൻഡീസ് ടീമിന്റെ ഏറ്റവും ലോക cricket കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ടീമിന്റെ ആ ഫാസ്റ്റ് ബോളിംഗ് ഗ്രൂപ്പിന്റെ ഗോഡ് ഫാദർ ആയിരുന്നു ആൻഡി റോബർട്ട്സ്.
അതെ.
ആൻഡി റോബർട്ട്സ് അങ്ങനെ പറയണമെങ്കിൽ രവി പറഞ്ഞ് ശരിക്കും ഒരു ഫാസ്റ്റ് ബോളർക്ക് ഒരു ഓസ്കർ കിട്ടണ പോലെ, അതിനുപരി ഒന്നും ഒരു കോംപ്ലിമെന്റും ഇല്ല ശരിക്കും ആൻഡി റോബർട്ട്സ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അപ്പൊ അതാണ് ശരിക്കും ബുംറയുടെ വില. ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, ആൻഡി റോബർട്ട്സ് പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ ഈ പിന്നെ cricket നേരത്തെ കാണും, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ കാണുന്ന നേരത്തെ കണ്ടു തുടങ്ങിയ ആൾക്കാർക്ക് ഈ പറഞ്ഞ ആൻഡി റോബർട്ട്സിൻ്റെയോ അല്ലെങ്കിൽ മാർഷലിൻ്റെയോ അന്നുണ്ടായിരുന്ന ആൾക്കാരുടെയൊക്കെ ആ ഒരു ഫാസ്റ്റ് ബൗളിങ്ങിൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടല്ലോ. അതൊരു എന്താ പറയുക, ഓരോ ബോളും കിടിലൻ ബോളിംഗ് ആയിരുന്നു. കാരണം നമുക്ക് ഒരു ടെറിഫിക് എന്നൊക്കെ പറയുന്നതിൻ്റെ പൂർണ്ണാർത്ഥത്തിലുള്ള ബോളുകളായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു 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 വലിയൊരു മാരകമായ ബോളിംഗ് അല്ല ബുംറയുടേത്. പക്ഷെ ബുംറയുടെ ബോളിങ്ങിൻ്റെ പ്രത്യേകത എന്താണ്?
ബുംറയുടെ ബോളിങ്ങിന്റെ പ്രത്യേകത കൺട്രോളാണ്. എല്ലാ ബോളും ഒരു വിക്കറ്റ് എടുക്കാൻ പറ്റുന്നുള്ള അത് ആ വെസ്റ്റ് ഇൻഡീസ് ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ മാർഷലിനുണ്ടായിരുന്നു. മാർഷലിന് പേസ് കൂടാതെ ഭയങ്കര കൺട്രോളായിരുന്നു, അടിക്കാനും പറ്റില്ല. ഇപ്പൊ ലൂസ് ബോളൊക്കെ കോളിൻ ക്രോഫ്റ്റ് ഒക്കെ കുറച്ച് ഫോറും സിക്സും ഒക്കെ അടിക്കാൻ ബോള് തരുമായിരുന്നു. മാർഷൽ അതും തരില്ല. അതേപോലെ മൈക്കിൾ ഹോൾഡിങ്ങും ഭയങ്കര കൺട്രോളായിരുന്നു. ജെഫ് ബോയ്ക്കോട്ട് എന്നോട് ഒരിക്കൽ ഈ ബ്രിഡ്ജ് ടൗൺ ഈ പിച്ച് തന്നെ, ഇന്നലെ ഫൈനൽ കളിച്ച പിച്ച് തന്നെ ഒരു ഓവർ ബോയ്ക്കോട്ടിന് എറിഞ്ഞിട്ടുണ്ട് ഹോൾഡിങ് 1980-ൽ. അതിനെപ്പറ്റി 5 ബോൾ ഞാൻ കണ്ടില്ല, ആറാമത്തെ ബോള് കണ്ടില്ല, സ്റ്റമ്പ് പോണത് മാത്രം കണ്ടു. അങ്ങനത്തെ കൺട്രോളുള്ള കളിക്കാരായിരുന്നു. അത് ബുംറയ്ക്കുണ്ട്. ബുംറയുടെ ബോൾ മിസ് ചെയ്താൽ ആ ടോപ്പ് ഓഫ് സ്റ്റമ്പ് അല്ലെങ്കിൽ ബെയില് തെറിക്കുന്ന, ഇന്നലെ മാർക്കോ ജാൻസിന് പറ്റിയതാണ്, ആദ്യം ഹെൻഡ്രിക്സിനും പറ്റി.
ആ ഇന്നലെ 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 ഉണ്ട്.
ആ ബോളൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
അതിപ്പോ ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയാലും ഒരു അതെ, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്ന് രണ്ട് നല്ല മിസ്സിങ്ങും ഉണ്ട് അല്ലേ?
ഒരു നമ്പർ 7 ബാറ്റ്സ്മാനും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ആ ഒരു കൺട്രോളോട് കൂടി ഇപ്പൊ ഈ കംപ്ലീറ്റ് ഈ കോമ്പറ്റീഷൻ നോക്കിക്കഴിഞ്ഞാൽ ബുംറയുടെ എക്കോണമി റേറ്റ് 4.17 അങ്ങനെ ഉണ്ട്. അതൊന്നും വൺ ഡേ ക്രിക്കറ്റിലും കൂടി ഇപ്പൊ അങ്ങനത്തെ റൺ റേറ്റ് കാണാറില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ വരെ ഇപ്പൊ ടീമുകൾ 5ഉം 6ഉം റണ്ണൊക്കെ ഒരു ഓവർ അടിക്കുന്നുണ്ട്, ഇംഗ്ലണ്ടും ഇന്ത്യയൊക്കെ ഇടയ്ക്ക്.
അതെ അതെ.
T20യിൽ ഇങ്ങനെ എറിയാന്ന് പറഞ്ഞാൽ അത് ശരിക്കും കേൾക്കാത്തൊരു സംഭവമാണ്.
ശരിക്കും രാഹുലിൻ്റെ ഒരു പ്ലാനിങ്, അതും ഇന്നലത്തെ ഒരു കളിയിൽ എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ ബുംറയെ കൊണ്ടെല്ലാം എല്ലാ ബോളും എല്ലാ ഓവറും ചെയ്യിപ്പിക്കുന്നില്ല. മാത്രമല്ല അത് കറക്റ്റായ സമയത്താണ് ബുംറയെ കൊണ്ടുവരുന്നത്. കാരണം അതിനു മുമ്പും ഈ ഒരു കൺട്രോൾ എന്നുള്ളത് കളിക്കാർക്കും ക്യാപ്റ്റനും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്ന കളിയാണ് ഇന്നലെ ഇന്ത്യയെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചും. അത് നമ്മൾ സൂര്യകുമാർ യാദവിൻ്റെ ക്യാച്ചിൽ കാണുന്നുണ്ട്. കാരണം അതൊരു നല്ലൊരു മാനസിക കൺട്രോൾ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഒരു ക്യാച്ച് ഇതാക്കാൻ പറ്റും.
അതെ,
അപ്പോൾ ആ ടോട്ടൽ കൺട്രോൾ, കളിയുടെ ഒരു ഗെയിമിൻ്റെ കൺട്രോൾ ഇന്ത്യ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്.
അത് രാഹുൽ ദ്രാവിഡിന്റെ തീർച്ചയായിട്ടും സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ പുറമേ നിന്നുള്ള ശബ്ദങ്ങൾ അവർ തീരെ കേട്ടിട്ടില്ല. അതിപ്പോ ഞാനായാലും പല പേപ്പറുകളും ചാനലുകളും ഒക്കെ ഈ ടീം പ്രഖ്യാപിച്ച തൊട്ട് അതിനെ വിമർശിച്ച് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
കോഹ്ലിയുടെ
എന്തുകൊണ്ട് റിങ്കു സിംഗിനെ എടുത്തില്ല, എന്തുകൊണ്ട് ദൂബെ എടുത്തു, എന്തുകൊണ്ട് ശുഭ്മൻ ഗില്ലിനെ പുറത്താക്കിയിട്ട് കോഹ്ലിയും രോഹിത് ശർമ്മയും കൊണ്ട് ഓപ്പൺ ചെയ്യിച്ചു, കളി തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് ജയ്സ്വാൽ ടീമിലില്ല, എന്തുകൊണ്ട് സഞ്ജു സാംസൺ ദൂബെക്ക് പകരം വന്നില്ല, ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ.
കോഹ്ലി എടുത്തു പുറത്തായ ബെഞ്ചിൽ തന്നെ ഇരിക്കേണ്ടി വന്നു.
ഇതൊന്നും കേൾക്കാതെ അവർക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു രോഹിത് ശർമ്മയ്ക്കും രാഹുലിനും. അവരെന്തോ നമ്മൾ കാണാത്തത് എന്തോ അവർ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ പ്രാക്ടീസിലായാലും ടീം മീറ്റിങ്ങിലായാലും അതെന്താന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ ശിവം ദുബെയിലായാലും അർഷ്ദീപ് സിംഗിലായാലും, അർഷ്ദീപ് സിംഗിനൊക്കെ കഴിഞ്ഞ ലോകകപ്പ് സെമിയിൽ തോറ്റപ്പോ കേൾക്കാത്ത തെറിയൊന്നുമില്ല സോഷ്യൽ മീഡിയയിലൊക്കെ.
അതെ അതെ
ഖാലിസ്ഥാനി അവിടെ തുടങ്ങിയിട്ടാണ് പോയത് ഭയങ്കരമായിട്ട്.
അതെ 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 അബ്യൂസ്, ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഇതൊന്നും കേൾക്കാതെ, ഇതൊന്നും തീരെ ഒരു ഫാക്ടറാക്കി എടുക്കാതെ അവരവരുടെ വിശ്വാസം അനുസരിച്ച് തന്നെ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ജയിച്ചിട്ടുള്ളത്. ഈ പുറമേ നിന്നുള്ള ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ടീം ചിലപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ മാറ്റിയിട്ട് ഈ കളിക്കാർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഇപ്പൊ ഈ സൂര്യകുമാർ യാദവ് ഇന്നലെ ചെയ്തത് അതിപ്പോ 6 ആയാലും എനിക്കൊന്നും സംഭവിക്കില്ല, ഈ ടീം മാനേജ്മെന്റ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ ധൈര്യത്തിലാണ് അത് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
തോന്നൽ
അതിപ്പോ ഇന്നലെ ദൂബെ വന്ന് കളിച്ചതും ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്യാത്ത ഫൈനലിൽ വന്ന് 16 ബോളിൽ 27 റൺ എടുത്തു.
ഒന്നും കളിച്ചില്ല. നല്ല കോൺഫിഡൻസിലായിരുന്നു കളിക്കുന്നത്. അതെ
ഇതുവരെ ഒരു റണ്ണും എടുക്കാത്ത കോഹ്ലി 75 റണ്ണ് 7 ഇന്നിങ്സിൽ അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഇന്നലെ 76 എടുത്തു, ജയിപ്പിച്ചു.
അപ്പം അതൊരു തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ അവർക്ക് സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ട് രാഹുൽ ദ്രാവിഡിനും രോഹിത് ശർമ്മയ്ക്കും കൂടി. ആ ടീം ഒരു ബബിളായിട്ട് പുറമേ നിന്നുള്ള ശബ്ദമൊന്നും കേൾക്കാതെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ ജയിച്ചത്.
എനിക്ക് തോന്നുന്നു ഈ ടീമിൻ്റെ അവസാനത്തെ ഒരു ഒന്നിച്ചുള്ള കളിയും കൂടിയായിരിക്കും ഇത്. ഇതിനകത്തിപ്പം എന്തായാലും കോഹ്ലിയും രോഹിതും റിട്ടയർ ചെയ്യും എന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ,
അല്ലാതെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവാണ്.
തീർച്ചയായിട്ടും.
മാത്രമല്ല ഈ കളിയിൽ ഒരു കളിയും തോൽക്കാതെയാണ് ഇതിലേക്ക് ഈ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ടീം എന്നുള്ള രീതിയിലുള്ള ഈ എവല്യൂഷൻ, അതായത് ഫൈനലിലേക്ക് എത്തിയ എവല്യൂഷനിൽ നമുക്ക് കാണാം. കാരണം പല പിച്ചുകളും ഒരു ഏകതയോ അല്ലെങ്കിൽ ഒരു സമാനതയോ ഇല്ലാത്ത പിച്ചുകളിലാണ് പലപ്പോഴും ഈ കളികൾ മുഴുവൻ നടന്നിട്ടുള്ളത്.
അതെ.
അങ്ങനെ പലതരത്തിലും ഇതിനൊരു ഗ്ലോബൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിച്ചുകളൊന്നും അങ്ങനെ ഒരു നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പിച്ചുകളായിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇന്ത്യയുടെ ഒരു പെർഫോമൻസിനെ ടോട്ടൽ ഒരു വാല്യൂഷൻ നടത്തുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക?
ഇപ്പം ഇന്നലത്തെ ഫൈനലായാലും ഓസ്ട്രേലിയ ആയിട്ടുള്ള കളിയായാലും അത് ബാറ്റ്സ്മാൻ്റെ അനുകൂലമായിട്ടുള്ള പിച്ചിലാണ് കളിച്ചത്. ആ കളി ഓസ്ട്രേലിയയുടെ എതിരെ കുറച്ച് ഈസി ആയിട്ട് തന്നെ ജയിച്ചു. ഇന്നലെ എളുപ്പമായിരുന്നില്ല, കുറച്ച് പരിശ്രമിച്ചിട്ട് തന്നെ ജയിക്കേണ്ടി വന്നു.
അല്ല,
ഇപ്പൊ ഇംഗ്ലണ്ടിനെതിരെയും ബാക്കി ചില പാകിസ്ഥാനെതിരെ പ്രത്യേകിച്ചും വളരെ മോശമായിട്ടുള്ള പിച്ചിൽ കളിച്ചിട്ട് ജയിക്കേണ്ടി വന്നു.
അതെ
ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനൊക്കെ ഏകദേശം രണ്ടിൻ്റെ ഇടയ്ക്ക് പെടുന്ന ഒരു കണ്ടീഷൻസ് ആയിരുന്നു. അപ്പം എല്ലാ സ്പിന്നിങ് പിച്ചായാലും ഫാസ്റ്റ് ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ള പിച്ചായാലും ഇപ്പം ഏത് കണ്ടീഷൻസിനും ജയിക്കാൻ പറ്റുന്ന ഒരു ടീമുണ്ട്. ഇന്നലെ ഇപ്പോൾ ഇതുവരെ വളരെ നല്ല പ്രദർശനം കാഴ്ചവെച്ച് കുൽദീപ് യാദവിനെയും അക്ഷർ പട്ടേലിനെയൊക്കെ ശരിക്കും അടിച്ചു അവർ.
അതെ അതെ.
8 സിക്സായിട്ട് ഇന്നലെ south africa അടിച്ചിട്ടുള്ളത്. ആ ഒരു 9 ഓവറിൽ ഇന്ത്യയുടെ സ്പിന്നേഴ്സ് 106 റണ്ണാണ് കൊടുത്തത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതെ അതെ അതെ, ആ ഒരു സാഹചര്യത്തിൽ ശരിക്കും മിക്ക ടീമുകളും തോൽക്കും.
അല്ല, ഒരു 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 ഘട്ടത്തിൽ പിന്നെ ജയിപ്പിക്കും തോന്നിപ്പിച്ച അക്സർ പട്ടേലിൻ്റെ ഓവർ.
പക്ഷെ രോഹിത് ശർമ്മയ്ക്ക് ഈ പേസ് ബോളേഴ്സിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പൊ bumrah മാത്രമല്ല, Arshdeep singh ആയാലും പാണ്ഡ്യ ആയാലും തിരിച്ചു വന്ന പാണ്ഡ്യ ആയാലും ഇപ്പൊ ഇവരൊന്നും അർഷ്ദീപും പാണ്ഡ്യൊന്നും IPL-ഒന്നും വലിയൊരു ഫോമൊന്നും കാഴ്ചവെച്ചിട്ടില്ല.
പാണ്ഡ്യ, ഹാർദിക് പാണ്ഡ്യ. ഇത്തവണ ഉണ്ടായിട്ടില്ല.
പക്ഷെ എന്നാലും ആ വിശ്വാസം പോയിട്ടില്ല. അവര് ആ ടീം മാനേജ്മെന്റിന് ഈ കളിക്കാരിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നലെ അങ്ങനെ കളിക്കാൻ പറ്റിയത്.
ഇത് ഈ രണ്ട് കളിക്കാരും ഇന്ത്യയുടെ ഒരു കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിമർശിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ ഒരു നെടുന്തൂണുകൾ അല്ലെങ്കിൽ നട്ടെല്ല് എന്നൊക്കെ പറയാവുന്ന രണ്ട് കളിക്കാർ തന്നെയാണ് ഇപ്പം റിട്ടയർ ചെയ്യുന്നത് 2020 പ്രത്യേകിച്ചും കോഹ്ലിയും രോഹിതും. അവരെ പിന്നെ ഒരു വ്യക്തിഗത പെർഫോമൻസിനെ നമ്മൾ ഈ അടുത്ത കാലത്തെ പെർഫോമൻസിനെ വിലയിരുത്തുകയാണെങ്കിൽ ശരിക്കും അവർ റിട്ടയർമെൻറ്റിൻ്റെ ഒരു പക്കത്ത് തന്നെയല്ലേ നിൽക്കുന്നത്?
അതെ, അതിപ്പോ ഇത് ഈ ഒരു ലോകകപ്പ് വരുന്നതിന് മുമ്പ് 2022-ലത്തെ കോമ്പറ്റീഷന് ശേഷം ഒരു കൊല്ലത്തിന് മേതെ ഇവർ രണ്ടുപേരും T20 ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ട് തന്നെ ഇല്ല. അപ്പം തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഇവരെ മാറ്റി നിർത്തി ഒരു ടീം ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷെ അതിൽ സെലക്ട് ചെയ്ത പലർക്കും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ ഒരു ലോകകപ്പ് കളിക്കാനുള്ളതെന്നൊരു സംശയം വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഇവരെ തിരിച്ചു കൊണ്ടുവന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ജയ്സ്വാൽ, ബെഞ്ചിലിരുന്ന ജയ്സ്വാൽ അല്ലെങ്കിൽ സാംസൺ, പിന്നെ പുറത്തിരുന്ന ശുഭ്മൻ ഗിൽ, റിങ്കു സിംഗ്, ഇവർക്കൊക്കെ വരാൻ, പിന്നെ വേറെ കുറേ കളിക്കാർ IPL തിളങ്ങിയവർ ഇപ്പോൾ സിംബാബ്വെ ടൂറിന് വേണ്ടി സെലക്ട് ചെയ്തവരുണ്ട്.
സാംസൺ ഉണ്ട് IPL. അതെ അതെ.
അപ്പോൾ ഇന്ത്യക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അത് കാരണം പണ്ടത്തെ പോലെ അല്ല, അയ്യോ ഇപ്പൊ ഗവാസ്കർ പോയാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ സച്ചിൻ പോയാൽ എന്ത് ചെയ്യും. സച്ചിൻ പോയപ്പോഴും ഒന്നും സംഭവിച്ചില്ല, കോഹ്ലിയും പുജാരയും വന്നു, ഇന്ത്യ അത്ര തന്നെ അതിലും അധികം ജയിക്കാൻ തുടങ്ങി.
ഇല്ല. അതെ
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. കോഹ്ലി ഇന്നലെ അത് വളരെ ഭംഗിയായിട്ട് പറയുകയും ചെയ്തു.
അതെ. ഇനി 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 ചെറുപ്പക്കാർ കളിക്കട്ടെ എന്നുള്ള.
ഇനിയിപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ചെറുപ്പക്കാർ വന്ന ഇത്ര ഇതിൽ നന്നായി ചെയ്യുന്നുള്ളത്.
അതുപോലെ നമ്മൾ ഈ ഇന്ത്യൻ ടീമിനെ പറ്റി ഇങ്ങനെ പിന്നെ വളരെയധികം പ്രകീർത്തിക്കുമ്പോഴും വലിയ സങ്കടകരമാണ് സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. കാരണം ഇതുവരെ ഒരു അങ്ങനത്തെ ഒരു കപ്പ് ശരിക്കും അർഹതയുണ്ടായിട്ടും എല്ലാ ടൂർണമെൻറ്റിലും നമുക്ക് തോന്നും south africa കപ്പടിക്കാൻ അർഹതയുള്ള ഒരു ടീമാണെന്ന്. പണ്ടത്തെ ആ വേൾഡ് കപ്പ്, ഒരു നൊട്ടോറിയസ് ആയ ഒരു വേൾഡ് കപ്പ് ഉണ്ടല്ലോ, അത് മുതൽ ഇങ്ങോട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഒരു അവസ്ഥ, നല്ല നല്ല പെർഫോമൻസാണ് south africa ഇന്നലെയും കാഴ്ചവെച്ചിട്ടുള്ളത്.
അതെ,
ഈ ഇത് കപ്പ് പലപ്പോഴും വഴുതി പോകുന്നൊരവസ്ഥ ഇപ്പോഴും അവർക്ക് എന്താണ് അവരുടെ ടെമ്പറാമെൻറ്റിൻ്റെ പ്രശ്നമാണോ അതോ അവരുടെ ഒരു കരുത്തിൻ്റെ പ്രശ്നമാണോ പ്ലാനിങ്ങിൻ്റെ പ്രശ്നമാണോ, എന്താണത് സംഭവിക്കുന്നത്?
ഇതുവരെ ഇപ്പോൾ ഇതിനു മുമ്പ് south africa ഒരു ഫൈനലും എത്തിയിട്ടില്ല ലോകകപ്പിൻ്റെ.
ഇല്ല.
അതിനു മുമ്പ് പക്ഷെ 5 ലോകകപ്പ് 50 ഓവർ സെമിയും 2 T20 സെമിയും തോറ്റിട്ടുണ്ട്.
സെമി.
അതിൽ പല കളിയും അവർ സ്വയം തോറ്റതാണ്. ചില കളി ഇപ്പോൾ 2007-ലത്തെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ വളരെ ഉഗ്രൻ ടീമായിരുന്നു.
അതെ
Glenn McGrath, Shaun Tait, Ponting, Gilchrist ഇവർ. ആ തോൽവിയിലൊരു പ്രശ്നമില്ല, അത് തീർച്ചയായിട്ടും തോൽക്കേണ്ട കളിയാണ്. നേരെ തിരിച്ച് വേറെ പല കളികളും അവർ ജയിക്കേണ്ട കളികൾ തോറ്റിട്ടുണ്ട്. ഇന്നലത്തെ അങ്ങനെ ഞാൻ കരുതുന്നില്ല. എന്താ വെച്ചാൽ ബുംറയുടെ ബോളിങ്ങും Arshdeep സിംഗിന്റെ ബോളിങ്ങും ഒക്കെ അത്രയും നന്നായിട്ട് എറിഞ്ഞിട്ട് തന്നെ ഇന്ത്യ ജയിച്ചതാണ്, south africa തോറ്റതാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ. അല്ലല്ല.
പക്ഷെ എവിടെയോ ഒരു മെന്റൽ ബ്ലോക്ക് ഉണ്ട്. ഇപ്പൊ സാധാരണ ഒരു ടീം 30 ബോളിന് 30 റൺ ജയിക്കാനാണെങ്കിൽ അവരത് 6 വിക്കറ്റ് ബാക്കിയുണ്ട്. അപ്പം അത് വളരെ എളുപ്പത്തിൽ ജയിക്കും. ഇപ്പം ഇന്ത്യ ഓസ്ട്രേലിയ ആ സാഹചര്യത്തിൽ വെച്ചാൽ അവർ ജയിക്കുകയായിരുന്നു, എനിക്ക് ഉറപ്പാണത്.
ഈ സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ cricket ടീമിൻ്റെ DNA-യിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട് ഈ കുറേ കളി തോറ്റതിൻ്റെ കാരണം. അവരുടെ തമാശ എന്താ വെച്ചാൽ അവരുടെ റഗ്ബി ടീം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവർ ഈ കഴിഞ്ഞ കൊല്ലം ലോകകപ്പ് ജയിച്ചപ്പോൾ, റഗ്ബി ലോകകപ്പ് ജയിച്ചപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനെ ഒരു പോയിന്റിന്, ന്യൂസിലൻഡിനെ അല്ല ഇംഗ്ലണ്ടിനെ സെമിയിൽ ഒരു പോയിന്റിന്, ഫൈനലിൽ ന്യൂസിലൻഡിനെ ഒരു പോയിന്റിന്, ഈ മൂന്ന് മാച്ചും അങ്ങനെ ജയിച്ചിട്ടാണ് അവർ ലോകകപ്പ് ജയിച്ചത്. എന്താ വെച്ചാൽ അവർക്ക് ജയിച്ച ശീലമുണ്ട്. 1995-ല് നെൽസൺ മാൻഡേല ക്യാപ്റ്റൻ്റെ ജേഴ്സിയൊക്കെ ഇട്ട് വന്ന് കണ്ട മാച്ച് തൊട്ട് അതിൽ എക്സ്ട്രാ ടൈമിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചിട്ടാണ് റഗ്ബി വേൾഡ് കപ്പ് അവർ ആദ്യം ജയിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ജേഴ്സി ഇടണ എല്ലാവർക്കും ഞങ്ങളൊരു വലിയ കളി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന എന്തോ ഒരു വിശ്വാസമുണ്ട്. അത് പല ഫൈനലിലും ഒരു ഫൈനലും അവർ തോറ്റിട്ടില്ല. 4 പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. അത് 4 ഫൈനലും 4 തവണ ഫൈനലിൽ കയറിയിട്ടുള്ളൂ, 4ഉം ജയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസം ഈ cricket ടീമിനില്ല. എന്താ വെച്ചാൽ അവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റാണ്. എല്ലാ ക്ലോസ് ആയിട്ടുള്ള എല്ലാ കളിയും അവർ തോറ്റിട്ടേ ഉള്ളൂ. അപ്പൊ എവിടെയോ ഈ കളിക്കാർക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അവര് കുറച്ച് എവിടെയോ പതറിപ്പോണ്ട്.
ഒരു ടോട്ടൽ ക്രിക്കറ്റിൻ്റെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ അതിൻ്റെ സ്പിരിറ്റൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഇത്രയും ഉജ്ജ്വലമായ ഒരു കളി, അതായത് ഉദ്വേഗം നിറഞ്ഞ എന്ന് നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ, അതായത് എന്ത് സംഭവിക്കുമെന്നറിയാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സാധ്യതകൾ. അപ്പോൾ ഈ ഇന്നലത്തെ കളീനെ ഒരു ഫിലോസഫിക്കൽ ഏരിയ എന്താണ് അതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ?
അല്ല, അത് ഈ ഇന്നലത്തെ കളിയെന്ന് മാത്രമല്ല, ഈ ആകപ്പാടുള്ള ഈ കോമ്പറ്റീഷൻ നോക്കിക്കഴിഞ്ഞാൽ ക്രിക്കറ്റിന്റെ മഹത്വം അത് ശരിക്കും കാണിച്ചിട്ടുണ്ട്.
റീഗെയിൻ ചെയ്ത ഒരു സംഭവമാണ്.
ഇപ്പൊ ഒരു USA പാകിസ്ഥാനെ തോൽപ്പിച്ചു, അതും ഇതേപോലെ സൂപ്പർ ഓവർ വരെ പോയിട്ട് അവർ പതറാതെ ജയിച്ച കളിയായി അമേരിക്ക. അതേപോലെ അഫ്ഗാനിസ്ഥാൻ ന്യൂസിലൻഡിനെ പിന്നെ ഓസ്ട്രേലിയയും തോൽപ്പിക്കുന്നു. ഇതൊക്കെ ശരിക്കും കളിയെ വളർത്താൻ പറ്റണ റിസൾട്ടുകളാണ്. കുറേ കാലം ഇപ്പോൾ ഒരേ ടീമുകൾ ഇങ്ങനെ ജയിച്ചുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ വളരെ റിസൾട്ട് വളരെ പ്രഡിക്റ്റബിൾ ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കും കുറച്ച് കഴിഞ്ഞ്.
ഡോമിനൻ്റ് ആയിട്ട് ഒരു
ഇപ്പോൾ ഇന്നലത്തെ കളി കണ്ട ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇനിയും കളി കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും ഇങ്ങനത്തെ കളികൾ വരുമ്പോൾ. അതേപോലെ അപ്സെറ്റ്സ് വരുമ്പോൾ, ഇപ്പം അമേരിക്ക ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും ഒരു സ്കോട്ട്ലൻഡ് ആയാലും ആരായാലും. അപ്പം ഈ ഇന്നലത്തെ ഫൈനൽ മാത്രമല്ല, ആകപ്പാട് ഈ ടൂർണമെന്റ് ക്രിക്കറ്റിന് ശരിക്കും ഒരു എന്താ പറയുക, ഒരു അഡ്രനലിൻ ഷോട്ട് പോലെ ആയിട്ടുണ്ട്.
ഇന്ത്യൻ കോച്ച് ഏതായാലും rahul dravid എന്തായാലും ഇപ്പം മാറും, ഗൗതം ഗംഭീർ ആയിരിക്കും പുതിയ കോച്ച്. അപ്പോൾ നമ്മൾ ഗംഭീർ വരുന്ന സമയത്ത് ഈ ടീമിൽ ആകെ ഒരു അഴിച്ചുപണി ഉണ്ടാവുമോ അതോ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം ഉണ്ടാവുമോ? എങ്ങനെയായിരിക്കും ഇന്ത്യൻ ടീം ഗൗതം ഗംഭീറിൻ്റെ കയ്യിൽ, അതായത് മൂന്ന് ടീമുകൾ, അതായത് ടെസ്റ്റ്, വൺ ഡേ, 2020 ടീമുകൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഒരു മാറ്റം എങ്ങനെയായിരിക്കും നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയായിരിക്കും?
അല്ല, T20 ടീമിൽ കുറേ ഒരു 6-7 മാറ്റങ്ങൾ ഉണ്ടാവും എന്തായാലും. ഇവർ രണ്ടുപേരും റിട്ടയർ ചെയ്തു.
അതെ.
പിന്നീട് ഇപ്പൊ ജഡേജയ്ക്ക് 35 വയസ്സ് കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇവർക്കൊക്കെ സൂര്യകുമാർ യാദവും അക്ഷർ പട്ടേലൊക്കെ ഇനിയും കുറച്ച് കളിക്കുമായിരിക്കും. മുഹമ്മദ് സിറാജിന് പ്രായം അത്ര ആയിട്ടില്ല, പക്ഷെ ഒരു റെഗുലർ T20-യിൽ അത്ര റെഗുലർ അല്ല.
അതെ.
അത് കാരണം ചിലപ്പോൾ സിറാജിനെ മാറ്റി നിർത്തും. ഒരു 4-5 മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടെസ്റ്റിലും ODIയിലും അത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. എന്താ വെച്ചാൽ ODI world cup ഇനി 3 കൊല്ലം ബാക്കിയുണ്ട്. അപ്പം എന്തായാലും കോഹ്ലിയും രോഹിത്തും ഒന്നും അതിൽ കളിക്കില്ല എന്ന് ഏകദേശം ഉറപ്പാണ്. ഗംഭീറിൻ്റെ പ്ലാനിങ് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് 3 കൊല്ലം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കോൺട്രാക്ട് ഡിസംബർ 2027 വരെ, കോച്ച് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് വരെ ഉള്ള കോൺട്രാക്റ്റാണ്.
ഏത് വേൾഡ് കപ്പിൻ്റെ കഴിഞ്ഞിട്ട്.
അപ്പൊ ടെസ്റ്റ് ടീമിലായിരിക്കും ഏറ്റവും കുറവ് മാറ്റങ്ങൾ ഉണ്ടാവുക. അത് പൊതുവെ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ കളിക്കാരെ മാറ്റിയിട്ടാണ് ഒരു ടെസ്റ്റ് ടീം മാറാറുള്ളത്. മറ്റേ വൺ ഡേ ക്രിക്കറ്റിലും T20-യിലും കുറേം കൂടി മാറ്റങ്ങളുണ്ടാവും. അതിലിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം സഞ്ജു ഒക്കെ തീർച്ചയായിട്ടും ഒരു ഇനി അടുത്തൊരു full strength Indian T20 team name ചെയ്യുമ്പോൾ അതിൽ സഞ്ജു ഉണ്ടാവും. അതേപോലെ ODIയിലും ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പം ഇവർ രണ്ടുപേരും അതിൽ മാറി നിൽക്കുകയാണെങ്കിൽ അങ്ങനെ പല കളിക്കാർക്കും റിങ്കു സിംഗ്, സഞ്ജു, ശുഭ്മൻ ഗിൽ ഇവർക്കൊക്കെ ചാൻസുകൾ കിട്ടും.
അതായത് ഈ 2020 ഇന്നലെ കഴിഞ്ഞ 2020 വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ cricket ടീമിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ ഒരു പ്രോസ്പെറസ് ആയ ഒരു ഫ്യൂച്ചറല്ലേ നമുക്ക് കാണാൻ പറ്റുന്നു.
അതെ, അതിപ്പോ ഈ കളിക്ക് മുമ്പ് തന്നെ ഇപ്പൊ കഴിഞ്ഞ 2 ലോകകപ്പ് ഓസ്ട്രേലിയയോട് ഫൈനലിൽ തോറ്റു 50 ഓവേഴ്സിന്റെ. പക്ഷെ ഈ 2 ടൂർണമെന്റ് ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 20 കളിയായിട്ട് കളിച്ചതിൽ ഇന്ത്യ 18 എണ്ണം ജയിച്ചിട്ടുണ്ട്, ഒന്നാ തോറ്റിട്ടുള്ളത്. ഒന്ന് പിന്നെ ഇവിടെ മഴ കാരണം കളിക്കാൻ പറ്റിയില്ല കാനഡയുടെ എതിരെ. ആകെ ഓസ്ട്രേലിയയോട് ഒരു മാച്ചാണ് ഈ 2 ടൂർണമെന്റിലും തോറ്റിട്ടുള്ളത്. അതിലും പല കളികളും വളരെ എളുപ്പത്തിൽ ജയിച്ചിട്ടുണ്ട് നല്ല ടീമുകൾക്കെതിരെ. ഇപ്പോൾ ഈ ടൂർണമെന്റിലായാലും ഓസ്ട്രേലിയക്കെതിരെ, ഇംഗ്ലണ്ടിനെതിരെ, പാകിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും മാത്രമേ ശരിക്കും ഒന്ന് ഇന്ത്യ പുഷ് ചെയ്തിട്ടുള്ളൂ.
അതെ.
അതും പുറത്ത് നിൽക്കണ കളിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ജയ്സ്വാൽ ഒരൊറ്റ കളി കളിച്ചില്ല, ശുഭ്മൻ ഗില്ല് സ്ക്വാഡിൽ തന്നെ ഉണ്ടായിരുന്നില്ല, റിങ്കു സിംഗ് ഇല്ല, സഞ്ജു കളിച്ചിട്ടില്ല.
കളിച്ചില്ല.
അപ്പോൾ അതേപോലെ ബോളിംഗ് സൈഡിലും ഇനിയും വരാനുണ്ട് ആൾക്കാർ. അപ്പോൾ തീർച്ചയായിട്ടും ബോളിങ്ങിൻ്റെ മാത്രമാണ് എനിക്കൊരു ചെറിയൊരു സംശയമുള്ളത്. ബുംറയുടെ ആ ഒരു നിലവാരത്തിൽ ആരുമില്ല. ഇപ്പൊ കോഹ്ലിയും രോഹിത്തിനെ നമുക്കിപ്പോൾ ശുഭ്മൻ ഗില്ലോ ജയ്സ്വാലോ വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റും. bumrah മാറി നിന്ന് കഴിഞ്ഞാൽ ആര് വരും എന്നുള്ളൊരു ചോദ്യമുണ്ട്.